രുദ്രാത്മികം ഭാഗം 18. മക്കളെ, എന്താ എന്താ എൻ്റെ ആമിക്ക് പറ്റിയേ? അലറിക്കരഞ്ഞുകൊണ്ട് വേദിക അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. അമ്മേ, ആമി, ഞാൻ, എനിക്കറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, കടലിൽ. ഇടറിക്കൊണ്ട് രുദ്രൻ പറയുമ്പോഴേക്കും വേദിക തളർന്നിരുന്നു പോയിരുന്നു. സഞ്ജയ് ആണേൽ ഒന്നും മിണ്ടാതെ വേദികയെയും കൊണ്ട് അടുത്തുള്ള ചെയറിൽ പോയി ഇരുന്നു. പുറമേ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും ആ അച്ഛൻ്റെ മനസ്സ് മകളെ ഓർത്ത് വിങ്ങുന്നുണ്ടായിരുന്നു. ഇതേ സമയം ദീപുവിൻ്റെ കണ്ണ് മുഴുവനും ഒരു ഭാവമാറ്റവും കൂടാതെ നിൽക്കുന്ന ലച്ചുവിൽ ആയിരുന്നു. മനസ്സിൽ നുരഞ്ഞു പൊന്തുന്ന സംശയങ്ങളുമായി അവൻ അവളിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചു നിന്നു. നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ICU door തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. അവരെ കണ്ടപ്പോൾ തന്നെ എല്ലാരും അവർക്ക് മുന്നിലേക്ക് ഓടിയണഞ്ഞു. ഡോക്ടർ, ആമി, അല്ല ആത്മികയ്ക്ക്? രുദ്രൻ കണ്ണിൽ പ്രതീക്ഷ നിറച്ചു കൊണ്ട് ഡോക്ടറെ നോക്കി. അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ മുഖത്തെ സ്പെക്സ് ഒന്നൂടെ മുറുക്കി ശരിയാക്കി ഗൗരവത്തോടെ അവർ അവനെ നോക്കി. She is alright. വേഗം തന്നെ കൊണ്ടുവന്നത് കൊണ്ട് പേടിക്കാൻ ഒന്നുമില്ല. ബോധം തെളിഞ്ഞ ഉടനെ തന്നെ റൂമിലേക്ക് മാറ്റും. എന്തായാലും ഒരു ദിവസം ഇവിടെ കഴിഞ്ഞ് നാളെ ഡിസ്ചാർജ് ആയിക്കോളൂ. Thank you doctor. ഡോക്ടറുടെ വാക്കുകൾ അവരിൽ തെല്ലൊന്നുമല്ല ആശ്വാസം നിറച്ചത്. ഈശ്വരാ, എൻ്റെ മോളെ നീ തന്നെ കാത്തു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ട് വേദിക സഞ്ജയിയെ നോക്കി. അയാളുടെ മുഖവും ആശ്വാസം കൊണ്ട് നിറഞ്ഞിരുന്നു. ഇതേ സമയം അവിടെ ഒരു ചെയറിൽ തലയും താഴ്ത്തി ഇരിക്കുകയായിരുന്നു രുദ്രൻ. ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ ആയിരുന്നു അവൻ്റെ ഹൃദയമിടിപ്പ് പോലും നേരെയായത്. കണ്ണുകൾ അടച്ചു കൊണ്ടവൻ ആ ഇരിപ്പ് തുടർന്നു. അവനിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ട് ദച്ചുവും അവനരികിൽ ചെന്നിരുന്ന് അവൻ്റെ തോളിൽ തല ചായ്ച്ചു. അവൾക്കും അപ്പോൾ ആയിരുന്നു സമാധാനമായത്. ഇതേ സമയം ആരും ശ്രദ്ധിക്കാത്ത വിധം ലച്ചുവിൻ്റെ കയ്യിൽ വലിച്ചയച്ചു കൊണ്ട് ദീപു ആരും കാണാത്ത ഒരിടത്തേക്ക് മാറി നിന്നു. ഹൗ, ഏട്ടൻ എന്താ ഈ കാണിച്ചേ, എൻ്റെ കൈ പോയി. അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് ലച്ചു അമർഷത്തോടെ പറഞ്ഞു. എന്നാൽ ഒരക്ഷരം ഉരിയാടാതെ അവളെ ദഹിപ്പിക്കും വിധം നോക്കി നിൽക്കുന്ന ദീപുവിനെ കണ്ടപ്പോൾ പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാട്ടാതെ അവൾ നിന്നു. ആമി എങ്ങനെയാ വെള്ളത്തിൽ വീണത്? നീ എന്തിനാ അവിടെ നിന്ന് ഞങ്ങളോടൊന്നും പറയാതെ പെട്ടെന്ന് പോയത്? അവൻ്റെ ചോദ്യം ശരം കണക്കെ അവളിൽ വർഷിക്കുമ്പോഴും ആരും ഒന്നും അറിയരുതെന്ന ചിന്തയിൽ അവൾ ഒന്നും അറിയാത്ത പോലെ നിന്നു. ഞാനോ? ഞാൻ എനിക്ക് അർജന്റായിട്ട് ഒരു ഫ്രണ്ടിനെ കാണാനുള്ളത് കൊണ്ടാ നിങ്ങളോടൊന്നും പറയാതെ പോയത്. പിന്നെ അവളെങ്ങനെയാ വെള്ളത്തിൽ വീണത് എന്നൊന്നും എനിക്കറിയില്ല. അവൻ്റെ മുഖത്ത് നോക്കാതെ മറ്റെങ്ങോ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. ഠേ. പെട്ടെന്നാണ് ദീപുവിൻ്റെ കൈ ശക്തിയിൽ അവളുടെ കവിളിൽ പതിഞ്ഞത്. ഒരു നിമിഷം കവിളിൽ കൈവച്ചു കൊണ്ടവൾ നിന്നുപോയി. തലയിൽ നിന്നും ചെവിയിൽ നിന്നും ഒരു മൂളൽ മാത്രം. ഇതിപ്പോൾ ഞാനായിട്ട് തന്നതല്ല, നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാ. നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു? ഒന്നുമില്ലെങ്കിലും നിന്റെ അനിയത്തിയല്ലേ ആമി. അവളെ നീ. ദീപു ബാക്കി പറയാതെ മുഷ്ടി ചുരുട്ടി.
അതുകൂടി കേട്ടപ്പോൾ ലച്ചുവിന്റെ മനസ്സിൽ ഒരു വെള്ളിടി വെട്ടി. ആരും കാണാതെയാണ് അവളെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടത്. അപ്പോൾ തന്നെ ചാവട്ടേന്ന് കരുതി. എന്നാൽ ദൂരെയായിരുന്ന ദീപു അതെങ്ങനെ മനസ്സിലാക്കി എന്നവൾക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടിയില്ല. ഞാനൊന്നുമല്ല അവളെ തള്ളിയിട്ടത്. എനിക്കതിന്റെ ആവശ്യവുമില്ല. ശ്രദ്ധിക്കാതെ നടന്നിട്ട് അവൾ വീണതിനും എനിക്കാണോ കുറ്റം? തോൽക്കാൻ, കുറ്റം സമ്മതിക്കാൻ മനസ്സില്ലാത്ത പോലെ അമർഷത്തോടെ ലച്ചു പറഞ്ഞു. ഠേ. അവൾ അത് പറഞ്ഞു കഴിഞ്ഞതും അടക്കി വെച്ചിരുന്ന ദേഷ്യമൊക്കെ പുറത്തെടുത്തുകൊണ്ട് ദീപു അവളുടെ മറുകവിളിലും ആഞ്ഞടിച്ചു. അവന്റെ ആ അടിയിൽ അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ബലത്തിനെന്നോണം ചുമരിൽ ചാരി നിന്നുകൊണ്ടവൾ പകയോടെ അവനെ നോക്കി. നീയല്ല അത് ചെയ്തതെങ്കിൽ പിന്നെ എങ്ങനെയാടി നിന്റെ പേഴ്സ് അവിടെ നിന്നും കിട്ടിയത്? പോക്കറ്റിൽ നിന്നും അവളുടെ പേഴ്സ് എടുത്തു കാട്ടി ദീപു പറയുന്നത് കേട്ടപ്പോൾ തിരിച്ചൊന്നും പറയാനാകാതെ അവൾ തറഞ്ഞു നിന്നുപോയി. വീണ്ടും ദേഷ്യത്തിൽ അവളോടായി അവൻ എന്തോ പറയാൻ നോക്കുമ്പോളാണ് അവന്റെ ഫോൺ അടിഞ്ഞത്. ഹലോ ദീപുവേട്ടാ. ആ എന്താ ദച്ചു? ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടവൻ ചോദിച്ചു. ഏട്ടൻ എവിടെയാ ഉള്ളത്? ആമിയെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റും. ആ ഞാനിപ്പോൾ വരാം. ഉം ശരി. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ദീപു ലച്ചുവിനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടപ്പോൾ അവൾ പേടിയോടെ തല താഴ്ത്തി. ഇപ്പോൾ ഞാൻ പോകുന്നു. ആമി ഉണരുമ്പോൾ അറിയാലോ അവൾ വീണതാണോ അതോ നീ തള്ളിയിട്ടതാണോ എന്ന്. അതറിഞ്ഞിട്ട് വേണം എനിക്ക് നിന്നെ ഒന്ന് കാണാൻ. അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ടവൻ വേഗത്തിൽ നടന്നു നീങ്ങി. കവിളിൽ കൈവച്ചു കൊണ്ടവൾ അവൻ പോകുന്നത് പകയോടെ നോക്കി നിന്നു. ആ നശിച്ചവൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര പേരാണുള്ളത്. വിടില്ല ഞാനവളെ. എന്റെ ജീവിതം തുലഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ച ആളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ അവളെ ഞാൻ അനുവദിക്കില്ല. അതിന് തടസ്സമായി നിൽക്കുന്ന ദീപുവോ ദച്ചുവോ ആരെ വേണമെങ്കിലും വേരോടെ ഇല്ലാതാക്കും ഞാൻ. ദേഷ്യം കൊണ്ടും പകയാലും വിറച്ചുകൊണ്ടവൾ അവിടെ നിന്നും വേഗത്തിൽ ഇറങ്ങി നടന്നു. എന്നാൽ അവളിൽ തന്നെ നോട്ടം പായിച്ചുകൊണ്ട് കുറച്ചകലെ നിൽക്കുന്ന ആ രണ്ട് കണ്ണുകൾക്കുടമയെ അവൾ കണ്ടിരുന്നില്ല. ഒരു ടാക്സിക്ക് അവൾ കൈകാണിക്കുന്നതും അവൾ അതിൽ കയറി പോകുന്നതും കണ്ട ആ രൂപം ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും മറഞ്ഞു. ഇതേ സമയം ദീപു അവിടെ എത്തിയപ്പോൾ ആമിയെ റൂമിലേക്ക് മാറ്റി എന്ന് നേഴ്സ് വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അവരെല്ലാം അവൾക്കരികിൽ ചെന്നു. ആദ്യം രുദ്രനും അവനു പിറകിൽ അച്ഛനും അമ്മയും ദീപുവും ദച്ചുവുമായിരുന്നു ചെന്നത്. വാടിയ താമരപ്പൂ പോലെ തളർന്നു കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവരുടെ ഹൃദയം വിങ്ങി. അവളിൽ തന്നെ നോട്ടം പായിച്ചുകൊണ്ട് രുദ്രൻ അവളുടെ അരികിലായി ചെന്നിരുന്നു. ആരെങ്കിലും ഒരാൾ ഇന്നിവിടെ നിൽക്കണം. ആത്മിക മരുന്നിന്റെ എഫക്റ്റിൽ കിടക്കുകയാണ്. ചിലപ്പോൾ രാത്രിയിലാവും ബോധം വരിക. അവിടെ അവളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേഴ്സ് പറഞ്ഞു. അത് കേട്ടതും വേദിക ആമിക്കരികിൽ ചെന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കൂടെ സഞ്ജയും. ദീപുവും ദച്ചുവും അവരെ നോക്കി ഒരു വശത്തായി നിന്നു. രുദ്രനാണേൽ അവളുടെ കൈകൾ അവന്റെ കൈക്കുള്ളിലാക്കി വെച്ചിരിക്കുകയാണ്, അവളിൽ നിന്ന് നോട്ടം മാറ്റാതെ. മോനേ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വേദിക രുദ്രനെ നോക്കി പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അവരുടെ വിളി കേട്ടപ്പോൾ രുദ്രൻ മിഴികൾ ഉയർത്തി അവരെ നോക്കി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ അവരും ഒരു നിമിഷം വല്ലാതെയായി.
മോനേ, ഇന്നിവിടെ നിൽക്കാൻ. അമ്മേ, ഞാനിവിടെ നിന്നോളാം, പ്ലീസ്. അവർ പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുമ്പേ രുദ്രൻ അപേക്ഷയെന്നോണം അവരെ നോക്കി. അത് കേട്ടപ്പോൾ അവർ ഇരുവരും എന്ത് പറയണമെന്നറിയാതെ പരസ്പരം നോക്കി നിന്നു. അത് കണ്ട ദച്ചു മുന്നോട്ട് വന്ന് വേദികയുടെ കയ്യിൽ പിടിച്ചു. ആന്റി, ഏട്ടൻ ഇന്നിവിടെ നിന്നോട്ടെ, ആമിക്കൊരു കുഴപ്പവും വരില്ല. അല്ലെങ്കിൽ ഏട്ടനൊരു സമാധാനവും ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ദച്ചു പറയുന്നത് കേട്ട രുദ്രൻ അവളെ നന്ദിയോടെയും ദീപു നിറഞ്ഞ പ്രണയത്തോടെയും നോക്കി നിന്നു. കുറച്ചു നേരത്തെ ആലോചനയ്ക്കു ശേഷം വേദികയും സഞ്ജയും രുദ്രനെ നോക്കി. ശരി, മോൻ തന്നെ ഇവിടെ നിന്നോ, ഞങ്ങൾ നാളെ വരാം. അവർ പറയുന്നത് കേട്ട അവൻ അവളെ നന്ദിയോടെ നോക്കി. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന ശേഷം വൈകുന്നേരം ആയപ്പോൾ വേദികയും സഞ്ജയും അവരോട് യാത്ര പറഞ്ഞു കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. കൂടെ ദീപുവും ദച്ചുവും. ദച്ചുവിനെ ദീപു വീട്ടിൽ കൊണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അവരെല്ലാം പോയി കഴിഞ്ഞതും രുദ്രൻ ഒരു ചെയർ വലിച്ച് അവൾക്കരികിൽ ചെന്നിരുന്നു. അപ്പോഴും ഒന്നും അറിയാതെ നല്ല മയക്കത്തിലായിരുന്നു ആമി. അവളിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ട് രുദ്രൻ അവളുടെ കയ്യിൽ തന്റെ കൈ കോർത്തു പിടിച്ചു. ആമീ. അവളെ നോക്കി പതിഞ്ഞ സ്വരത്തിൽ അവൻ വിളിച്ചു. ഒരു നിമിഷം എന്റെ ജീവൻ പോയ പോലെ തോന്നിപ്പോയി. നീ എന്തിനാ ആമി തനിച്ച് അവിടേക്ക് പോയത്? നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നേൽ തളർന്നു പോകുമായിരുന്നു ഞാൻ. നീയില്ലാതെ ഇനി ഒരു നിമിഷം പോലും എനിക്ക് വയ്യടി. അത്രയ്ക്കും അത്രയ്ക്കും ഭ്രാന്തമായി പ്രണയമായി നീ എന്നിൽ വേരുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ന്, കുറച്ചു മുമ്പേ ഞാനത് മനസ്സിലാക്കി, എനിക്ക് നിന്നോടുള്ള പ്രണയം. ഇനി ഒരിക്കലും എന്നിൽ നിന്നും അകലല്ലേ ആമി. അത് മാത്രം എനിക്ക് സഹിക്കില്ല. നിന്നെ വേണമെനിക്ക്, എന്റെ പഴയ കുസൃതി കുടുക്കയായി. Love you Aami, love you more than anything. അത്രയും പറഞ്ഞു കൊണ്ടവൻ ഉയർന്നു വന്ന് അവളുടെ നെറുകയിൽ തന്റെ അധരം അമർത്തി. അവന്റെ വാക്കുകളും ചുംബനവും അറിഞ്ഞെന്ന പോലെ ഉറക്കിനിടയിലും ആമിയുടെ അധരങ്ങളിൽ മനോഹരമായ പുഞ്ചിരി വിടർന്നിരുന്നു.